നമസ്കാരം. ഒരിക്കൽ കേരളത്തിന്റെ ധനമന്ത്രിയായി കേരള ഖജനാവ് തൂത്തുവാരി. മസാല ബോണ്ട് കേസിൽ ഇപ്പോഴും ഇ ഡിക്ക് പിടികൊടുക്കാതെ തടി തപ്പി നടക്കുന്നു. ഇതൊന്നും പോരാഞ്ഞ് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി രാജ്യത്തിന്റെ അടുത്ത ധനമന്ത്രിയാകാൻ നടക്കുകയാണ് സഖാവ് തോമസ് ഐസക്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, സഹിക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇതിലും അസഹനീയമായ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് മുൻ മന്ത്രിയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ സുരക്ഷയ്ക്ക് ഇടതും വലതുമായി രണ്ട് സബ് ഇൻസ്പെക്ടർമാരെ നിയോഗിച്ചിരിക്കുന്നു. കേൾക്കുമ്പോൾ ഇതിലിപ്പോൾ എന്താ അത്ഭുതമെന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ടാകും. ഇതിനൊക്കെ പണമൊഴുക്കുന്നത് എവിടെ നിന്ന് അന്വേഷിക്കുമ്പോൾ അതിനെല്ലാം ഉത്തരവും ലഭിക്കും. അന്വേഷിച്ച് അന്വേഷിച്ചൊടുക്കം പണം പൊതുഖജനാവിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ പോലും തെറ്റുവരില്ല എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കാരണം കേരളവും കേരളത്തിന്റെ പൊതുഖജനാവുമെല്ലാം സി പി എമ്മിന്റെ തറവാട് സ്വത്തെന്ന രീതിയിലാണ് ഇപ്പോൾ സി പി എം സഖാക്കന്മാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. സുരക്ഷയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ലെങ്കിൽ പത്രാസ് കുറയുമെന്ന് വിചാരിച്ചിട്ടാകണം രാഷ്ട്രീയക്കാർ ഇപ്പോൾ നടക്കുന്നത്, പ്രത്യേകിച്ച് സി പി എമ്മുകാർ. ക്യാബിനറ്റ് റാങ്ക് പോയാൽ പോലും സുരക്ഷയ്ക്ക് ഇടതും വലതും പോലീസ് വേണമെന്ന് ശാഠ്യം പിടിക്കുന്നവരാണ് സി പി എമ്മിലെ സഖാക്കന്മാരും. അതിൽ പ്രമുഖരായി ഇപ്പോൾ നിൽക്കുന്നത് മുൻ മന്ത്രിയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥിയുമായ doctor T M Thomas Isaac തന്നെയാണ്. തോമസ് ഐസക്കിന്റെ സുരക്ഷയ്ക്ക് രണ്ട് സബ് ഇൻസ്പെക്ടർമാരാണ് ഇടതും വലതുമായി നിൽക്കുന്നത്. പത്തനംതിട്ടയിൽ തോറ്റാലും രണ്ട് എസ് ഐമാരെ സുരക്ഷയ്ക്ക് തന്നിരിക്കുമെന്ന് പിണറായി സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പ് തന്നെയാണ് ഇതിന് പിന്നിലെന്ന് പറയേണ്ടി വരും. ഐസക്കിന്റെ ദൗർബല്യങ്ങൾ അറിയാവുന്നവരാണ് ഈ രണ്ട് എസ് ഐമാരും. അതുകൊണ്ട് തന്നെ എസ് ഐമാരെ വിട്ട് ഒരു കളിക്കും ഐസക്കിന് കിട്ടില്ല. ആലപ്പുഴ ജില്ലക്കാരായ ഈ രണ്ട് എസ് ഐമാരും തോമസ് ഐസക് മന്ത്രിയായിരുന്ന കാലം മുതലേ തോമസ് ഐസക്കിന്റെ കൂടെയുള്ളവരാണെന്നാണ് റിപ്പോർട്ട്. ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയിൽ അഞ്ചോളം ഗൺമാൻമാർ ഐസക്കിന് ഉണ്ടായിരുന്നു. ഐസക്കിന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട ശേഷം ഇവർ പോലീസ് വകുപ്പിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ ഇതിൽ രണ്ടുപേരെ തന്നെ സുരക്ഷയ്ക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. പിണറായി ചട്ടങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് തോമസ് ഐസക്കിന് വേണ്ടി രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അനുവദിച്ചിരിക്കുന്നത്. മുൻ മന്ത്രിമാരായ A K Balan, K K Shailaja teacher, E P Jayarajan, T P Ramakrishnan, Kadakampally Surendran എന്നിവർക്കും ചട്ടങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ട് രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വീതം അനുവദിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ചട്ടപ്രകാരം മുൻ ആഭ്യന്തരമന്ത്രിമാർക്ക് ഗൺമാന്മാരെ അനുവദിക്കാറുണ്ട്. എന്തായാലും ഇപ്പോൾ തോമസ് ഐസക്കിന്റെ കാവൽക്കാർക്ക് ഒരു മാസം ശമ്പളമായി നൽകുന്നത് ഏകദേശം ഒന്ന് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ വരെയാണെന്നാണ് വിവരം. ഈ പണം ഇനി എവിടെ നിന്നാണ് പോകുന്നതെന്ന് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ഒരു വർഷം ഇവർക്ക് ശമ്പളം കൊടുക്കാൻ ഏകദേശം ഇരുപത് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപയാണ് വേണ്ടി വരുന്നത്. തോമസ് ഐസക്കിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതിന് ശേഷം മുപ്പത്തിമൂന്ന് മാസത്തെ ശമ്പളം പൊതുഖജനാവിൽ നിന്ന് തന്നെയാണ് ഇവർക്ക് നൽകിയതെന്നാണ് റിപ്പോർട്ട്. അൻപത്തിയാറ് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണ് ഇവർക്ക് ശമ്പളമായി ഇതുവരെ നൽകിയിരിക്കുന്നത്. തോമസ് ഐസക്കിന്റെ സുരക്ഷയ്ക്ക് അരക്കോടിക്ക് മുകളിൽ ഇതുവരെ ചെലവാക്കി എന്നും പറയേണ്ടി വരുന്നു. അതായത് മന്ത്രിയല്ല എങ്കിൽ പോലും ഇപ്പോൾ സഖാവാണെങ്കിൽ മന്ത്രിമാരുടെ എല്ലാ സൗകര്യങ്ങളും മുഖ്യമന്ത്രി തന്നെ ഒരുക്കി കൊടുക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു.